ഇന്നലെ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ ഒരു കുറിപ്പും ഫോട്ടോയും കണ്ടിരുന്നു. തിരുവനന്തപുരം ഭദ്രാസനത്തിലെ ഒരു മാനേജിംഗ് കമ്മിറ്റി അംഗമാണ് അത് പോസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ വളർച്ച എന്ന തലക്കെട്ടിൽ എഴുതിയ കുറിപ്പ് പറഞ്ഞിരിക്കുന്നത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ആയൂരിനടുത്ത് Kollam കുളത്തുപുഴ ദേശീയപാതയ്ക്ക് സമീപം Edamulackal എന്ന സ്ഥലത്ത് തിരുവനന്തപുരം ഭദ്രാസനത്തിന്റെ ഉപകേന്ദ്രമാണ് VMDM centre. ഇതിന്റെ പ്രധാന കവാടത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. ഭദ്രാസനത്തിന്റെ 14 ഏക്കർ സ്ഥലവും വിവാഹ ആവശ്യങ്ങൾക്കോ മീറ്റിംഗുകൾക്കോ കൊടുത്തുകൊണ്ടിരിക്കുന്ന 2 നിലയുള്ള ഓഡിറ്റോറിയം, ചാപ്പൽ, ബിഷപ്പ് ഹൗസ് എന്നിവയുൾപ്പെടെയുള്ള കെട്ടിടങ്ങളുടെ പ്രധാന കവാടമാണിത്. ഇത് ഭദ്രാസനത്തിന്റെ കീഴിലുള്ള സ്ഥാപനമാണെങ്കിലും ഭദ്രാസന കൗൺസിലിനോ സെക്രട്ടറിക്കോ യാതൊരു ചുമതലകളും നൽകാതെ തിരുമേനിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ തിരുമേനിയുടെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുന്ന വിരമിച്ച ഒരു വൈദികനെ ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്. വട്ടശ്ശേരിൽ മാർ ദിവന്നാസിയോസ് മെമ്മോറിയൽ സെന്റർ എന്ന പേരും നടുക്കുള്ള കുരിശും മറച്ച് കാട് വളർന്നു നിൽക്കുകയാണ്. ഇത് ഇന്ന് രാവിലെ, അതായത് 6/5/2025 എടുത്ത ഫോട്ടോയാണ് മുകളിൽ കാണിച്ചിരിക്കുന്നത് എന്നതാണ് കുറിപ്പ്. ഇത് കേട്ടപ്പോൾ പ്രേക്ഷകർക്ക് എന്ത് തോന്നി? ഭദ്രാസന മെത്രാപ്പോലിത്തയുടെ ജോലിയാണോ കാട് വെട്ടിത്തെളിക്കുന്നത്? ഈ സെന്ററിന് ചുറ്റും സഭയുടെ 4 മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും 3 ഭദ്രാസന കൗൺസിൽ അംഗങ്ങളും താമസിക്കുന്നുണ്ട്. അവരുടെ ഒന്നും പേരുകൾ പറഞ്ഞ് മോശപ്പെടുത്തുന്നില്ല. അവർ ഇതിന്റെ മുന്നിലൂടെയാണ് നാഴികയ്ക്ക് 40 വട്ടം സഞ്ചരിക്കുന്നത്. അവർക്കാർക്കും തോന്നിയില്ലല്ലോ ഇതൊന്ന് വെട്ടിമാറ്റാൻ. അത്രയേ ഉള്ളൂ ഇവരുടെയൊക്കെ സഭാസ്നേഹം. പിന്നെ ഇതിന്റെ ഒരു വിളിപ്പാടകലെയാണ് ഭദ്രാസന സെക്രട്ടറി സേവനം ചെയ്യുന്ന പള്ളി. അദ്ദേഹത്തിന് തോന്നിയില്ലല്ലോ ഇത് വെട്ടിത്തെളിക്കാൻ ആരെയെങ്കിലും ചുമതലപ്പെടുത്താൻ. അപ്പോൾ ഭദ്രാസന മെത്രാപ്പോലിത്തയെ പൊതുസമൂഹത്തിൽ മോശപ്പെടുത്തണം. അതിന് കിട്ടിയ ഒരു വടിയായി ഫോട്ടോയും എടുത്ത് നീണ്ട വറോലയും എഴുതി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. മോൻ ചത്താലും വേണ്ടില്ല, മരുമോളുടെ കണ്ണീര് കണ്ടാൽ മതി. ഇങ്ങനെയുള്ളവരെ വേണം സഭ ഭരിക്കാൻ തെരഞ്ഞെടുത്ത് വിടേണ്ടത്. ഭദ്രാസന മെത്രാപ്പോലിത്തയെ പരിഹസിക്കാനും സഭയെ കിട്ടുന്നിടത്തെല്ലാം മോശപ്പെടുത്താനും നോക്കിയിരിക്കുന്ന ഈ ഭദ്രാസന വിമതന്മാരെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സെന്റർ ഭദ്രാസനത്തിൻ്റെതാണ്, സഭയുടേതാണ്, ഓരോ വിശ്വാസികളുടേതുമാണ്. ഭദ്രാസന സെക്രട്ടറിക്ക് ചുമതല എഴുതിയൊന്നും കൊടുക്കണ്ട. ഭദ്രാസനത്തിന്റെ എല്ലാ സ്വത്തുക്കളുടെയും പരിപാലനം സെക്രട്ടറിയുടെയും കൗൺസിലിന്റെയും ചുമതലയിൽപ്പെട്ടതാണ്. പക്ഷേ അതൊന്നും അവർ ചെയ്യില്ല. പകരം മെത്രാപ്പോലിത്ത കാട് പറിച്ചില്ലെങ്കിൽ അതിനെ പരിഹസിക്കും. കഴിഞ്ഞ ആഴ്ച ഈ പറയുന്ന സെന്ററിലെ ഓഡിറ്റോറിയം മായിക്കുളം പള്ളിയിലെ ഒരു വിശ്വാസിയുടെ കല്യാണ ആവശ്യത്തിന് വാടകയ്ക്ക് കൊടുത്തിരുന്നു. ഇവിടുത്തെ കിണറ്റിൽ നിന്നും വെള്ളം എടുക്കുന്ന 2 മോട്ടറിൽ ഒരെണ്ണം കേടായി. അത് നന്നാക്കുന്ന കാര്യം ഭദ്രാസന സെക്രട്ടറിയോട് സൂചിപ്പിച്ചിരുന്നു. അദ്ദേഹം തിരിഞ്ഞു നോക്കിയില്ല. ഒടുവിൽ കല്യാണക്കാരുടെ കേറ്ററിംഗുകാർ ടാങ്കിൽ അടിച്ചിട്ടിരുന്ന വെള്ളമെല്ലാം പാചകത്തിനെടുത്തു. ആളുകൾ ഭക്ഷണം കഴിച്ചിട്ട് കൈകഴുകാൻ എത്തിയപ്പോൾ പൈപ്പിൽ വെള്ളമില്ല. വാക്കേറ്റമായി ബഹളമായി കൂട്ടയടി നടന്നില്ലെന്ന് മാത്രം. ഫലമോ ഓഡിറ്റോറിയം ബുക്ക് ചെയ്തവർ കാശും കൊടുത്തില്ല. ഇത് ഭദ്രാസന സെക്രട്ടറിയോട് പറഞ്ഞപ്പോൾ എന്തിനാണ് ഹാള് വാടകയ്ക്ക് കൊടുത്തത് എന്നായി. വെള്ളമില്ലെങ്കിൽ വരുന്നത് വരെ വാടകയ്ക്കൊന്നും കൊടുക്കണ്ടായിരുന്നുവെന്നും പറഞ്ഞു.
ബെസ്റ്റ് സെക്രട്ടറി അല്ലേ? ഇതുപോലെയുള്ള വൈദികനെ ഒക്കെ വേണം സെക്രട്ടറിയാക്കാൻ. ഭദ്രാസനം മുടിഞ്ഞ് നാറാണക്കല്ലെടുത്തോളും. ഭദ്രാസന മെത്രാപ്പോലിത്ത സ്ഥലത്തില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു. മെത്രാപ്പോലിത്ത ഹാഷ ആഴ്ചയ്ക്ക് വിദേശത്ത് പോയതാണ്. അടുത്ത ആഴ്ചയെ തിരികെ വരുള്ളൂ. വരുന്നതുവരെ ഭദ്രാസനത്തെയും സഭയെയും പൊതുസമൂഹത്തിൽ പാട്ടകൊട്ടി പരിഹസിക്കാമല്ലോ. ചെയ്യേണ്ടത് ഇവരെയൊക്കെ ഒഴിവാക്കിയിട്ട് പ്രവർത്തിക്കാൻ കഴിവും സമയവും ഒക്കെയുള്ള ചെറുപ്പക്കാരെ ഇലക്ഷൻ നടത്തി തെരഞ്ഞെടുക്കണം. അവർ ഭരണം നടത്തി കാണിച്ചു കൊടുക്കും. ഇതുപോലുള്ള പരിഹാസികളെ ജനം തൂത്തെറിയുകയും ചെയ്യും.